Keralam കൈവരിച്ച നേട്ടങ്ങളുടെ എല്ലാം ഉത്തരവാദിത്വം പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്കും, കേരളം ഇന്നനുഭവിക്കുന്ന കോട്ടങ്ങളുടെ എല്ലാം ഉത്തരവാദിത്വം അദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ള മന്ത്രിമാർക്കും അതുപോലെ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും. ഇത് കണ്ടെത്തിയിരിക്കുന്നത് മറ്റാരുമല്ല, പാർട്ടി സംസ്ഥാന സമ്മേളനത്തിലാണ് ഇതിനെ സംബന്ധിച്ച ഒരു വ്യക്തത കൈവന്നിരിക്കുന്നത്. എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
ഉത്തരം വളരെ സിമ്പിളാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും പാർട്ടി സമ്മേളനത്തിൽ പങ്കെടുക്കുന്നവർക്കും ഒരു കാര്യം വളരെ വ്യക്തമായി മനസ്സിലായി കഴിഞ്ഞു. കേരളം അനുഭവിക്കാവുന്നതിൻ്റെ പരമാവധി അനുഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. കേരളം തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് പോകുന്ന അന്തരീക്ഷവുമാണ്. ഈ അന്തരീക്ഷത്തിൽ പിണറായി വിജയനെ എതിരെ വിമർശിക്കുന്നതിന് ധൈര്യമില്ല. തന്നെയല്ല, പിണറായിയെ വിമർശിച്ചാൽ അവർക്കൊക്കെ നഷ്ടപ്പെടാൻ പലതും ഉണ്ട് താനും. അതേ സമയത്ത് തന്നെ പരാജയം സംഭവിച്ചു എന്നിരിക്കുന്നത് അംഗീകരിക്കാതിരിക്കാനും വയ്യ.
ഉം.
അതുകൊണ്ട് പരാജയത്തിന് മറ്റാരെങ്കിലും കാരണക്കാരാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായും പിണറായിയെ പിണക്കുകയും വേണ്ട, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി നിൽക്കുകയും ചെയ്യാം. ഇതാണ് ഒരു കാര്യം. പക്ഷെ അതിലേക്ക് വരുന്നതിന് മുമ്പ്
ആ.
ഈ പാർട്ടി സമ്മേളനവും അതിലെ ചർച്ചകളും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകുന്ന സന്ദേശമുണ്ട്. അത് കോൺഗ്രസിനാണെങ്കിലും ഭാരതീയ ജനതാ പാർട്ടിക്കാണെങ്കിലും ആർക്കാണെങ്കിലും ഒരു കാര്യം അവരിതിൽ നിന്ന് മനസ്സിലാക്കണം. അവരുടെ ഏതെങ്കിലും ഒരു പാർട്ടിക്കകത്ത് വ്യാപകമായിട്ട് ഗ്രാമം തൊട്ടിട്ട് ദേശീയ തലം വരെ പോകുന്ന സമ്മേളനങ്ങളുടെ ഒരു ശൃംഖല ഉണ്ടാവാറുണ്ടോ?
ഉം.
അവരെന്ത് ചിന്തിക്കുന്നു? അവരെന്താണ് ഭാവിയെക്കുറിച്ച് കാണുന്നത്? ഇതൊക്കെ രാഷ്ട്രീയ ദൃഷ്ട്യാ, രാഷ്ട്രീയ കാഴ്ചപ്പാട് കൂടി പൊതുജനത്തിന് മനസ്സിലാക്കാൻ ഉതകുന്ന ഈ കൺവെൻഷൻ്റെ ശൈലിയെ അത് മറ്റുള്ളവരും അതിനെ മാതൃകയാക്കി എടുക്കേണ്ടതാണ്.
ഉം. പഠിക്കേണ്ടതാണ് അവരിൽ നിന്ന്.
തീർച്ചയായിട്ടും അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് പകരം സോഷ്യൽ മീഡിയയിലും ഫേസ്ബുക്കിലും ഒക്കെ വന്നിട്ട് ഒരാൾക്കെതിരെ മറ്റേയാൾ, മറ്റേയാൾക്കെതിരെ ഇയാൾ, ഈ കുറ്റം പറയുകയും ചീത്ത പറയുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്ന സംവിധാനം മാറ്റിയിട്ട് ഈ ഒരു സംവിധാനം ഈ കൺവെൻഷൻ കഴിഞ്ഞ് അവിടെ വിമർശിക്കാം. അത് കഴിഞ്ഞ് പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇവർ പരസ്പരം വിമർശിക്കുന്ന ഒരു സം രീതിയും നമുക്ക് കാണാനില്ല. അങ്ങനെ ആരെങ്കിലും മുതിർന്നാൽ അവനെ പാർട്ടി സംവിധാനത്തിൽ നിന്ന് പെടലിക്ക് പിടിച്ച് പുറത്താക്കുന്നതിനുള്ള സംഘടനാ ശേഷിയും ശക്തിയും പ്രതിബദ്ധതയും അവർക്കുണ്ട്. അതൊരു കാര്യം.
ഉം.
പിന്നെ ചർച്ചകളെക്കുറിച്ച് അങ്ങ് പറഞ്ഞ കാര്യം,
ആ.
നമ്മളിതൊക്കെ പറഞ്ഞാലും ഈ ചർച്ചകൾക്ക് വലിയ ഗൗരവം കാണേണ്ട കാര്യമില്ല.
ഉം.
സമൂഹത്തിലും മാധ്യമങ്ങളിലും ഇത് ചർച്ചയായി വരണം എന്നുള്ളത് കൊണ്ട് പരസ്പരം അറിഞ്ഞുകൊണ്ടുള്ള ഈ സിനിമയ്ക്കകത്ത് വില്ലനും നായകനും തമ്മിൽ ഗുസ്തി പിടിക്കുന്നില്ലേ?
ഉവ്വ്.
ആയുധമെടുത്തും ശരിക്കും ആഞ്ഞടിക്കും, ഒരാൾ മറ്റൊരാളെ അടിച്ച് താഴെയിടും. ഇത് കഴിഞ്ഞ് അവരെല്ലാം സുഹൃത്തുക്കളല്ലേ
അതെ, വില്ലൻ അറിയാം എന്തായാലും പരാജയമാണ്.
എന്ന് പറയുന്നത് പോലെ സമ്മേളനത്തെ സജീവമാക്കാൻ ഒരു ചർച്ച, അതിനപ്പുറം ഒന്നുമില്ല ഇതിനകത്തില്ല.
മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റുക, അതുവഴി ജനങ്ങളിലേക്ക് സമ്മേളനത്തെ എത്തിക്കുക.
അതിന് മാത്രമേ ഉള്ളൂ. ആരെ വരെ കുറ്റം പറയാം, എന്തു കുറ്റം പറയാമെന്നൊക്കെ നേരത്തെ സ്ക്രിപ്റ്റ് ചെയ്ത് തയ്യാറാക്കിയ സാധനമാണ്.
ഉം.
എന്നിട്ട് കഴിയുന്നത്ര പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്ന മാതൃഭൂമിയൊക്കെ പോലുള്ള പത്രങ്ങളിൽ കൂടെ ഈ വാർത്ത പുറത്തും വിടും.
ഉം.
ഇന്ത്യൻ എക്സ്പ്രസ്, ഇന്ത്യൻ എക്സ്പ്രസ്സിലെ എഴുതുന്ന മുഴുവൻ പേരും പാർട്ടിയുടെ ശരിക്കും അണികൾ തന്നെയാണ്,
ഉം.
കാർഡ് ഹോൾഡിംഗ് മെമ്പേഴ്സാണെന്ന് തന്നെ പറയാം. അവരൊന്നും ഒരിക്കലും പാർട്ടിക്കെതിരെ പറയുന്നവരല്ല. അവർ പാർട്ടിക്കെതിരെ സംസാരമുണ്ടായി പിണറായിയെ വാനോളം പുകഴ്ത്തുന്നു അല്ലെങ്കിൽ വിമർശിക്കുന്നില്ല, താഴെയുള്ളവരെ വിമർശിക്കുന്നു എന്നൊക്കെ വാർത്ത തരുമ്പം ആ വാർത്തയുടെ സ്വാഭാവികതയെ, വിമർശനത്തിൻ്റെ സ്വാഭാവികതയെ, വാർത്തയുടെ അല്ല, അതിനെ നമ്മൾ കൃത്യമായും ചോദ്യം ചെയ്യണം, മനസ്സിലാക്കണം, വിമർശിക്കണം.
ഉം. ഉം.
അവിടെ സത്യസന്ധതയില്ല. ഇപ്പൊ ഒരു കാര്യം ഇന്നലെ പറയാം, ആശാവർക്കർമാരുടെ ആനുകൂല്യം കൊടുക്കാതെ അവരുടെ സമരത്തെ അടിച്ചൊതുക്കാൻ നോക്കുന്ന സന്ദർഭത്തിൽ തന്നെ പി എസ് സിക്കാരുടെ ശമ്പള വർധന കൊടുത്ത്, പി എസ് സി അംഗങ്ങളുടെ ശമ്പള വർധനയെ കുറിച്ച് പറഞ്ഞ് കണ്ടു.
ആ. ഉവ്വ്. അതെ അതെ.
അതൊക്കെ ന്യായമായ കാര്യങ്ങളാണ്. അങ്ങനെ ചിലതൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ടാവും. അതിനപ്പുറം പോകുന്ന കാര്യങ്ങൾ പറയുന്നത് പൊതുജനങ്ങളെ പറ്റിക്കാനുള്ളതാണ്.
ആ.
പിന്നെ അങ്ങൊരു കാര്യം ചോദിച്ചൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്, പിണറായിയെ എന്തുകൊണ്ട് വിമർശിക്കുന്നു? ഇല്ല, വിമർശിക്കുന്നില്ല.
ഉം.
ഗോവിന്ദൻ മാഷയും മറ്റുള്ളവരെയും മന്ത്രിമാരെ ഉൾപ്പെടെ വിമർശിക്കാത്ത രണ്ടുപേരേ ഉള്ളൂ.
വിമർശിക്കുന്നുണ്ട്
ഒന്ന് പിണറായിയും രണ്ടാമതാരെ നങ്ങി ഊഹിക്കാമല്ലോ, റിയാസ്.
മരുമകൻ.
പിണറായിയും മുഖ്യമന്ത്രിയെയും മരുമകൻ മന്ത്രിയെയും വിമർശിക്കുകയില്ല. താഴോട്ടേയുള്ള വിമർശനം. കാരണം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് സോവിയറ്റ് യൂണിയനിലെ സ്റ്റാലിൻ്റെ അവസ്ഥയിലേക്ക്, ചൈനയിലെ മാവോയുടെ അവസ്ഥയിലേക്ക് കേരളത്തിൽ പിണറായി വിജയൻ വളർന്നു കഴിഞ്ഞിരിക്കുന്നു. വാടിക്കൽ രാമകൃഷ്ണനെ വെട്ടിക്കൊന്ന കേസിലെ ഒന്നാം പ്രതിയായ കേസ് വിട്ടുപോയി, അത് വേറെ കാര്യം. അധികാരത്തിന്റെ തണലും പോലീസിന്റെ സ്വാധീനവും ഒക്കെ ഉണ്ടെങ്കിൽ ഏത് കേസും വിട്ടുപോകും. പക്ഷെ പ്രതി ചേർക്കപ്പെട്ട ആളായിരുന്നു പിണറായി വിജയൻ. ആ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി കഴിഞ്ഞിട്ടും ധാർഷ്ട്യത്തിനും അഹങ്കാരത്തിനും മറുപുറത്ത് നിൽക്കുന്ന ആളിനെ ഭീഷണിപ്പെടുത്തുന്നതിനും ഒരു കുറവുണ്ടായിട്ടില്ലെന്ന് നിയമസഭയിൽ കഴിഞ്ഞ ആഴ്ച ചർച്ച നടന്നില്ലേ?
ഉം. ഉവ്വ്.
Ramesh Chennithala mister chief minister എന്ന് വിളിച്ചതിനാണ് ഇദ്ദേഹം കയറി ചൂടായത്. എന്താ അങ്ങനെ വിളിക്കാൻ പാടില്ലേ? പിന്നെ പൊന്നുതമ്പുരാൻ എന്ന് വിളിക്കണം?
ഏറാൻ മൂളി തമ്പുരാനെന്ന് വിളിച്ചിരിക്കണോ? കേരളത്തിലെ മുൻ പ്രതിപക്ഷ നേതാവിന്, കേരളത്തിലെ മുൻ ആഭ്യന്തരമന്ത്രിക്ക്, കോൺഗ്രസ് പ്രസ്ഥാനത്തിലെ കേരളത്തിലെ അധ്യക്ഷനായിരുന്ന രമേശ് ചെന്നിത്തലയ്ക്ക് ഇദ്ദേഹത്തെ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിക്കുന്നതിനുള്ള സ്വാധീനമില്ലെന്ന് മറു നിയമസഭയിൽ പറയുന്നു, കടക്ക് പുറത്തുനിന്ന് മാധ്യമക്കാരോട് പറയുന്നു. അഹങ്കാരത്തിൻ്റെയും ധിക്കാരത്തിൻ്റെയും ആൾരൂപമായ പിണറായി വിജയനെതിരെ പാർട്ടിക്കകത്ത് വിമർശനം വരുന്നില്ലെങ്കിൽ അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ. വിമർശിക്കുന്നവർക്കെല്ലാം അറിയാം, പിണറായിയെ മാറ്റി എനിക്കവിടെ മുഖ്യമന്ത്രിയാവാൻ പറ്റില്ല.
ഉം.
ഞാൻ പറഞ്ഞത് കൃത്യമായില്ലേ?
ഉവ്വ്.
വിമർശനത്തിന് വരുന്നവർക്കെല്ലാം അറിയാം പിണറായിയെ മാറ്റി എനിക്ക് മുഖ്യമന്ത്രിയാവാൻ പറ്റില്ല. പക്ഷേ രണ്ടാം നിലയിലുള്ള ഭൂതഗണങ്ങളുണ്ടല്ലോ, മന്ത്രിമാര്, പാർട്ടി സെക്രട്ടറി തുടങ്ങിയവരൊക്കെ,
ആ അതെ.
അവരെ വിമർശിക്കാവുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പിണറായിക്ക് കനിവ് തോന്നിയിട്ട് അവരെ മാറ്റി എന്നെ ഇരുത്തിയാലോ?
ഉവ്വ്. അതിനൊരു സാ അതിനൊരു സാധ്യതയുണ്ട്.
ഇത് വി എൻ വാസവന് ചിന്തിക്കാം.
അതെ
എന്നെ ഒന്ന് പാർട്ടി സെക്രട്ടറി ആക്കിയാലോ എന്ന് വി എൻ വാസവന് വേണം ചിന്തിക്കാം. എനിക്ക് അർഹതപ്പെട്ടത് കിട്ടാതെ പോയി ഇ പി ജയരാജനും ചിന്തിക്കാം.
അതെ.
ഗോവിന്ദൻ മാഷെ ഒന്ന് മാറ്റി ഗോവിന്ദൻ മാഷയുടെ കേരളത്തിലെ രാഷ്ട്രീയത്തിലെ ബഫൂൺ എന്ന് പറയാവുന്ന തരത്തിലേക്ക് സംസാര രീതികളും ശൈലികളും ഒക്കെ കൊണ്ടുപോയിരിക്കുന്ന ഗോവിന്ദൻ മാഷിനെ
ആ
വിമർശിച്ച് പാർട്ടിക്കകത്തുനിന്ന് ചുമതല താഴോട്ട് മാറ്റേണ്ട ആളാണെന്ന ബോധ്യം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം പോളിറ്റ് ബ്യൂറോയിലുള്ള ഇ പി ജയരാജനോ ഇല്ലാത്ത വാസവനോ, വാസവനെ പിന്നെ പോളിറ്റ് ബ്യൂറോ ആക്കിയാൽ മതിയില്ല, വരാൻ പോകില്ല ഇലക്ഷൻ,
ആ അതെ അതെ.
ഒരു സാധ്യത കിട്ടും. അപ്പം വിമർശനം പിണറായിക്കെതിരെ ആകാതിരിക്കാവുന്നുണ്ടെങ്കിൽ അധികാരം പിടിച്ചെടുക്കുന്നതിനുള്ള അവസരം കിട്ടും.
ആ ഉം.
പിന്നെ ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ട കാര്യം, പ്രധാന ഒരു കാര്യമുണ്ട്. പാർട്ടിയുടെ ചർച്ചയിൽ പാർട്ടി പറയുന്നൊരു കാര്യമുണ്ട്, ബഹുജനങ്ങളുമായിട്ടുള്ള പാർട്ടിയുടെ ബന്ധം പഴയതുപോലെ ഇല്ല, ഇപ്പം കുറഞ്ഞു എന്ന് പറയുന്നുണ്ട്.
കുറഞ്ഞു
അത് ശരിയാണ്. കാരണം ബഹുജനങ്ങളുമായി ബന്ധമുള്ളവരെ അല്ല പാർട്ടി ലോക്കൽ കമ്മിറ്റി തൊട്ടിട്ട് മുന്നോട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുക. അതാണ് കാരണം.
ഉം.
മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആത്മാർത്ഥമുള്ള പ്രവർത്തകരായി താഴെത്തട്ടിലുള്ള പലരും ഇന്നും വ്യക്തിപരമായിട്ട് അറിയാവുന്നവർ തന്നെയുണ്ട്.
ആ
ആ ബഹുജന ബന്ധമുള്ളവരാണ്, കൊള്ളാവുന്ന ആൾ, നല്ല മനുഷ്യരാണ്. പക്ഷെ നല്ല മനുഷ്യരെ പാർട്ടിക്ക് വേണ്ട. പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയ്ക്കും അതിൻ്റെ സെക്രട്ടറിക്കും വേണ്ടത് അയാളോടൊപ്പം നിൽക്കുന്ന പോളിറ്റ് ബ്യൂറോ മെമ്പർമാരെയാണ്.
ആ
പോളിറ്റ് ബ്യൂറോയ്ക്ക് വേണ്ടത് അവർക്കൊപ്പം നിൽക്കുന്ന കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളെയാണ്.
ഉവ്വ്.
കേന്ദ്ര കമ്മിറ്റിക്ക് വേണ്ടത് അവരോടൊപ്പം നിൽക്കുന്ന സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെയും സെക്രട്ടറിമാരെയുമാണ്.
അതെ.
സെക്രട്ടറിക്ക് വേണ്ടത് ജില്ലാ കമ്മിറ്റിയിൽ എന്നെ എതിർക്കാൻ ആരും വരരുത് എന്നുള്ളതാണ്. ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടത് എന്താ, ഏരിയ കമ്മിറ്റിയിൽ നിന്നും ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്നൊക്കെ കയറി വരുന്നവർ ഞങ്ങളെ എതിർക്കുന്നവരായിരിക്കരുതെന്നാണ്.
ഏരിയ കമ്മിറ്റി, ലോക്കൽ കമ്മിറ്റിയൊക്കെ.
അങ്ങനെ തനിക്ക് വേണ്ടവരെ സെലക്ട് ചെയ്തിട്ട് അവർ വന്നിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഏറ്റവും ടോപ്പിലുള്ള ഇപ്പം മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ എന്നും കേന്ദ്ര കമ്മിറ്റിയും സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പം പിണറായിയായി എല്ലാം അവസാനം.
അതെ, അവസാന വാക്ക് പിണറായിയാണ്.
അരി മേടിക്കാൻ, വസ്ത്രം മേടിക്കാൻ പണം വേണമെങ്കിൽ
പിണറായി കനിയണം.
കേന്ദ്ര കമ്മിറ്റിക്ക് പിണറായിയുടെ അനുഗ്രഹ സഹായം വേണം.
അതെ,
ആ ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായി പിണറായിക്ക് എതിരുവായില്ല.
അത് party is equal to Pinarayi, Pinarayi is equal to party.
ഓർക്ക് കഴിഞ്ഞ സമ്മേളനത്തിലുണ്ടായിരുന്നു സീതാറാം യെച്ചൂരി. അദ്ദേഹം വി എസ് അച്യുതാനന്ദനോട് ചേർന്ന് നിന്നതും അച്യുതാനന്ദൻ അനുകൂലമായിട്ട് സംസാരിച്ചതൊക്കെ നമുക്കറിയാമല്ലോ.
ഉവ്വ്,
ആ അച്യുതാനന്ദന്റെ ഒപ്പം നിന്ന സീതാറാം യെച്ചൂരി ഇന്നില്ല. അച്യുതാനന്ദൻ അവശനായി വീട്ടിലാണ് ഇരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പിണറായിയുടെ ഏകാധിപത്യം കേരളത്തിൽ മാത്രമല്ല, പാർട്ടി തകർന്ന് തരിപ്പണമായ ബംഗാളിലും ത്രിപുരയിലും എല്ലാം പിണറായിയുടെ ഏകാധിപത്യമാണ് മേളിൽ നിൽക്കുന്നത്. അതുകൊണ്ട് പിണറായിക്കെതിരെ ആരും വിമർശിക്കാത്തതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഒന്നും മിണ്ടില്ല.
ഞാൻ ആദ്യം പറഞ്ഞതുപോലെ
നേരെ മറിച്ച് നേട്ടങ്ങളുടെ എല്ലാം നേരെ അവകാശി പിണറായിയാണ് താൻ.
ആണെന്ന് പറയും. ഇനി വരാൻ പോകുന്ന പ്രശ്നം എവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് മുഖ്യമന്ത്രി പദത്തിൽ ഇരിക്കും കാലം ഒക്കും. പക്ഷെ എന്തെല്ലാം കാര്യങ്ങളുണ്ടായാലും കേരളത്തിലെ പൊതുജനം കേരളത്തിലെ പൊതുജനം അടുത്ത തെരഞ്ഞെടുപ്പിന് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് വിധി എന്ന് പറയുന്നത് ഇടതു വർഗീയ മുന്നണിക്കും വലതു വർഗീയ മുന്നണിക്കും ഭൂരിപക്ഷമില്ലാത്ത
ആ, ഒരു തൂക്കുസഭ.
ദേശീയ രാഷ്ട്രീയ പക്ഷത്തിനും ബി ജെ പിക്കും പത്ത് നിയമസഭാംഗങ്ങളെങ്കിലും ഉള്ള ഒരു സാഹചര്യമാണ് ഉരുത്തിരിഞ്ഞു വരുന്നതെങ്കിൽ ആ ഘട്ടത്തിൽ ഇന്ന് പിണറായിയെ ആരാധിക്കുന്നവർക്ക് ഇതിനെ തള്ളിപ്പറയും.
ഉം.
അന്നവര് പിണറായി വിജയൻ എന്ന് പറയുന്ന ഏകാധിപതിയായ
ഉം.
ഏറ്റവും വലിയ അഴിമതിക്കാരനായ ദുർഭരണക്കാരനായ രാഷ്ട്രീയ നേതാവിനെ കേരളത്തിലെ പൊതുജനങ്ങൾ പുറന്തള്ളുന്നതിന് പാർട്ടി സഖാക്കളും കൂടെ നിൽക്കും എന്നാണ് എൻ്റെ കണക്കൂട്ടൽ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.